വെള്ളം വെള്ളം സർവത്ര തുള്ളി കുടിക്കാനില്ലത്രേ എന്ന് പറഞ്ഞുകൊണ്ടേയിരിക്കുന്ന ഒരു തുരുത്തിനെക്കുറിച്ചാണ് നമ്മൾ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. നമ്മൾ വെറുതെ പറഞ്ഞിട്ട് കാര്യമില്ല, അവരുടെ ബുദ്ധിമുട്ട് എന്താണ് എന്ന് അവരുടെ അടുത്തേക്ക് പോയി അറിയുക കൂടി വേണം. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി എത്ര ബുദ്ധിമുട്ടിയാണ് Kollam Puthenthuruth സ്വദേശികൾ വെള്ളം ശേഖരിക്കുന്നത് എന്നതാണ് നമ്മൾ ഇനി പരിശോധിക്കുന്നത്. ജീവൻ കയ്യിലെടുത്ത് തോണിയിലുള്ള യാത്ര, തുരുത്ത് നിവാസിയുടെ ജീവിതം, അത് നമുക്ക് കാട്ടിത്തരും ദിലീപ് ദേവസ്യ.
ഞാനിപ്പോൾ നിൽക്കുന്നത് Kollam കാവനാട്ടെ പുത്തൻതുരുത്തിലാണ്. ഈ പുത്തൻതുരുത്ത് പ്രദേശത്തുള്ളവർക്ക്, പുത്തൻതുരുത്ത് മാത്രമല്ല മറ്റ് തുരുത്തുകളിലുള്ളവർക്കും വെള്ളത്തിന് ആശ്രയിക്കുന്നത് ഈ സ്ഥലത്തേക്ക് വരണം. ഇവിടെ നിന്നാണ് പലരും വെള്ളം എടുക്കുന്നതിനായി എത്തുന്നത്. ഈ സ്ഥലത്ത് നിന്ന് വെള്ളം എടുക്കുന്നു. ശേഷം ഈ മരത്തെ തടിയിൽ ചവിട്ടി ഈ വള്ളത്തിൽ, ഇത്തരത്തിലുള്ള വള്ളത്തിൽ, ചെറു വള്ളങ്ങൾ, ഇന്ന് സന്ധ്യ സഞ്ചരിച്ചിരുന്ന വള്ളം ഇതിനേക്കാൾ ചെറിയ വള്ളമാണ്. ഇതിപ്പോൾ തുരുത്തിലെ പല വീടുകളിലേക്കുള്ള വെള്ളമല്ലേ ഇത്? ഇത് പല വീടുകളിലേക്കായി കൊണ്ടുപോകുന്നതിന് വേണ്ടിയുള്ള ടാങ്കാണ്. ഈ ടാങ്കിൽ വെള്ളം നിറച്ച് പലരും പല സ്ഥലങ്ങളിലേക്ക്, പല വീടുകളിലേക്ക് എത്തിക്കുന്നത്. സന്ധ്യ ഇന്ന് സന്ധ്യയുടെ വീട്ടിലേക്കുള്ള വെള്ളം, സന്ധ്യയുടെ വീട്ടിൽ തന്നെ വള്ളം ഉപയോഗിച്ച്, ചെറു വള്ളമായിരുന്നു, അതിൽ കുറച്ച് പാത്രങ്ങൾ അടുക്കി വെച്ചുകൊണ്ട് സന്ധ്യയും മകനും സഞ്ചരിക്കവെയാണ് ഈ ഭാഗത്തിൻ്റെ വലത് ഭാഗത്ത് വള്ളം മറിയുകയും തുടർന്ന് തൊട്ടടുത്തു തന്നെയുള്ള മറ്റൊരു വള്ളക്കാരനെത്തിയാണ് സന്ധ്യയെ ആശുപത്രിയിലെത്തിക്കാൻ, രക്ഷിച്ച് ആശുപത്രിയിലെത്തിക്കാൻ ശ്രമിച്ചത്. അതിനിടയിലായിരുന്നു അപകടം സംഭവിച്ചത്. ഈ ചേട്ടാ, ഇവിടെ എത്ര ദൂരത്തിലേക്ക് നിങ്ങൾ വെള്ളം ഇവിടുന്ന് കൊണ്ടുവരുന്നുണ്ട്?
അടുത്തടുത്തായിട്ട് 2-3 ദൂരത്തേക്ക് കൊണ്ടുപോകും.
അവിടെ വെള്ളത്തിന് ഇതുപോലെ തന്നെയാണോ നിങ്ങൾ ഈ സ്ഥിരം വെള്ളം കൊണ്ടുവന്ന ആൾക്കാരാണോ?
അത് തന്നെ, അത് തന്നെ. ഇത് നമ്മളല്ലെങ്കിൽ വേറെ ആൾക്കാരൊക്കെ കൊണ്ടുപോകാറുണ്ട് വെള്ളം.
ഈ പ്രദേശത്തൊന്നും ഇപ്പോൾ പൈപ്പ് പൊട്ടിയതിന് ശേഷം വെള്ളം ഉണ്ടായില്ല?
ഇല്ല.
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 അപ്പം നിങ്ങളൊക്കെ വെള്ളം ഇങ്ങനെ കൊണ്ടുപോകും
അച്ചൂച്ചാൻ എടുത്തു തരും.
ഇങ്ങനെ കൊണ്ടുപോകും.
ആണോ? ഇതാണോ ചേട്ടൻ്റെ ജോലി? ഇപ്പോൾ വെള്ളം കടത്താണോ?
അല്ലല്ല, ഞാൻ ഫിഷർമാനാണ്. ഇങ്ങനെ പറയുന്ന ആൾക്കാർക്ക് നമ്മൾ വെള്ളം കൊണ്ട് കൊടുക്കാറുണ്ട്.
അപ്പോൾ എല്ലാ വീടുകളിലും ഇത് തന്നെ അവസ്ഥ. ഇപ്പോൾ ഈ
അത് തന്നെ. ഇപ്പോൾ ഒരു 10 ദിവസം ആയെന്ന് തോന്നുന്നു.
നമുക്ക് ഇന്ന് സംഭവിച്ചത് എന്താ അറിയോ? എന്താ സംഭവിച്ചതെന്ന് അറിയാൻ പറ്റുമോ?
നമ്മുടെ അയൽക്കാരാണിത്. ഇങ്ങനെ ചേച്ചി ഇവിടെ ഇങ്ങനെ മുങ്ങി മരിച്ചെന്ന് പറഞ്ഞ് വെള്ളം കൊണ്ടുവന്ന് ആ ഒരു ഇതിൽ
എല്ലാ ഇങ്ങനെ കൊച്ചു വെള്ളമുള്ളവരൊക്കെ ഇതുപോലെ സ്വന്തമായി വന്നെടുക്കും.
വന്നെടുത്തോണ്ട് പോകാറുണ്ട്.
അങ്ങനെയാണ് ഇന്നൊരു അപകടം ഉണ്ടായത്.
ആ അതെ.
ഇത്തരത്തിൽ കുടിവെള്ളം വീട്ടിലേക്ക് കൊണ്ടുപോകുന്നതിനിടെയാണ് ഇന്ന് സന്ധ്യ സഞ്ചരിച്ചിരുന്ന ബോട്ട് അപകടത്തിൽപ്പെട്ടത്. ചെറുവള്ളമായിരുന്നു മറിയുകയും സന്ധ്യയ്ക്കൊപ്പം ഉണ്ടായിരുന്ന മകൻ രക്ഷപ്പെടുകയും ചെയ്തത്. സന്ധ്യയുടെ മൃതദേഹം നാളെയാണ് സംസ്കരിക്കുക. ഈ പ്രദേശത്തുള്ള എല്ലാ വീട്ടിലെയും അവസ്ഥ ഒരു തുള്ളി വെള്ളത്തിന് വേണ്ടി കാത്തിരിക്കുന്നു.
തീർച്ചയായും ഒരു തുള്ളി വെള്ളത്തിന് വേണ്ടി ദാഹജലം തേടി കേഴുന്ന ഒരു തുരുത്തിന്റെ ശബ്ദം അത് കുറച്ചുകൂടി നമ്മൾ കേൾപ്പിക്കുകയാണ് അധികൃതരെ. അങ്ങനെയെങ്കിലും കണ്ണുള്ളവർ കാണട്ടെ, കാതുള്ളവർ കേൾക്കട്ടെ തുരുത്തിന്റെ ശബ്ദം, തുരുത്തിലുള്ളവരുടെ ജീവിതം.